രാഷ്ട്രീയ കേരളത്തിന് തനത് സംഭാവനകൾ നൽകിയ തോമസ് വിട പറഞ്ഞിട്ട് 2 വർഷം. കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പി ടി തോമസ് അനുസ്മരണം സംഘടിപ്പിച്ചു. തൊടുപുഴയിൽ മൈനോരിറ്റി കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ ചടങ്ങ് നടന്നു. KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
മൈനോറിറ്റി കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി ടി തോമസ് അനുസ്മരണം സംഘടിപ്പിച്ചു. മങ്ങാട്ടുകവലയിലായിരുന്നു പരിപാടി. KPCC general secretary advocate S Ashokan യോഗം ഉദ്ഘാടനം ചെയ്തു. പി ടിയുടെ അകാല വേർപാട് കോൺഗ്രസിന് മാത്രമല്ല, കേരളീയ സമൂഹത്തിനാകെ ഒരു തീരാ നഷ്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തൊടുപുഴയുടെ വികസന കുതിപ്പിന് തുടക്കം കുറിച്ചത് പി ടി തോമസ് ആയിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു നല്ല നേതാവ് എന്ന് പറയുന്നത് തളർച്ചകളിൽ പതറാതെ, ഒപ്പം ഓടിയെത്തുമ്പോൾ തളർന്നു വീഴുന്നവനെ ചേർത്ത് പിടിച്ച് സുധീരം പോകുന്ന ഒരു വ്യക്തിയാണ് ഏറ്റവും നല്ല നേതാവ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പി ടി തോമസ് അതുപോലെയുള്ള ഒരു നേതാവാണ്. ഫിനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്ന് ഉദിച്ചുയരുന്ന അസാമാന്യ രാഷ്ട്രീയ നേതാവ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് ഷാജഹാൻ യോഗത്തിൽ അധ്യക്ഷനായി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ V E Thajudheen, Shibili Sahib, Congress block president P J ഔര, മണ്ഡലം പ്രസിഡന്റുമാരായ രാജേഷ് ബാബു, സെബാസ്റ്റ്യൻ മാത്യു, മാർട്ടിൻ, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ടോമി പാലക്കൻ, ഫ്രാൻസിസ്, ശാലിനി ശശി, പി എ ഷാഹുൽ ഹമീദ്, അക്ബർ ടി എൽ, ജേക്കബ് സോജൻ എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.